നമസ്കാരം. വിജയം നേടിയ ഒരു സ്ത്രീ സമൂഹത്തിൻ്റെ വിജയ പ്രഖ്യാപനത്തിൻ്റെ മുദ്രയാണ് ഹിജാബ്. ഹിജാബിനെ ഒരു പ്രശ്നമാക്കി തീർക്കാൻ ശ്രമിക്കുന്നവർക്കുള്ള ആശങ്ക, ഈ ഹിജാബ് ധരിച്ച് നടക്കുന്ന പെൺകുട്ടികളുടെ സർവതോമുഖമായിട്ടുള്ള വളർച്ചയാണ്. അതാണ് അവരുടെ പ്രശ്നം. പണ്ട് മുസ്ലിം പെൺകുട്ടികൾക്കെന്നല്ല, മുസ്ലിം ആൺകുട്ടികൾക്ക്, ഞാൻ പറഞ്ഞത് പത്തമ്പത് അമ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് അവർക്ക് വിദ്യാഭ്യാസത്തോട് വലിയ താല്പര്യങ്ങളുണ്ടായിരുന്നില്ലല്ലോ. പക്ഷെ ഇപ്പം അതല്ല സ്ഥിതി. എല്ലാ വിധത്തിലുള്ള വളർച്ച, അതിനടിസ്ഥാനം വിദ്യാഭ്യാസം. ഹിജാബ് ധരിച്ച പെൺകുട്ടികളുടെ ആന്തരികവും ബാഹ്യവുമായിട്ടുള്ള മേൽക്കയറ്റം, അതിലാശങ്ക, അതാണ് ഹിജാബിനെ കാണുമ്പോൾ ഇവർക്കും വിരളി പിടിക്കുന്നത്. ഈ ശിരോവസ്ത്രത്തിൽ, ഹിജാബിൽ ഞങ്ങൾക്ക് ആകാശത്തോളം അഭിമാനമാണുള്ളത്. വനിതാ ലീഗ് ഉപാധ്യക്ഷ ഷാഹിന നിയാസിയുടെ ഒരു കുറിപ്പാണിത്. നമസ്കാരം. വനിതാ ലീഗ് ഉപാധ്യക്ഷ, മുസ്ലിം ലീഗിൻ്റെ വനിതാ വിഭാഗം ലീഗ് ഉപാധ്യക്ഷ ശ്രീമതി ഷാഹിന നിയാസിയുടെ ഒരു കുറിപ്പ് എനിക്ക് കിട്ടി. എനിക്കത് വളരെ ഇഷ്ടമായി. ഇങ്ങനെ വേണം സ്ത്രീകൾ, പെൺകുട്ടികൾ, സ്ത്രീകൾ. ഇന്നലെ ഇന്നലെയല്ല ഒരാഴ്ചയായി എൻ്റെ വീട്ടിലേക്ക് ഒരു മൂന്നാലഞ്ച് പെൺകുട്ടികൾ കയറി വന്നിരിക്കുകയാണ്. തമിഴ് കുട്ടികളാണ്, വിദ്യാഭ്യാസമുള്ള കുട്ടികളാണ്. അവരിവിടെ എന്തോ ഒരു ചാരിറ്റിയുടെ ഒരു കാര്യമായിട്ടാണ് കയറി വന്നത്. ബെല്ലടിച്ചു, ഞാൻ മറ്റേ ഗേറ്റ് തുറന്നു, വാങ്കോ എന്ന് പറഞ്ഞു, ഉള്ളിൽ വന്നു. വന്നു കഴിഞ്ഞപ്പോൾ അതിൽ ഒന്ന് രണ്ട് കുട്ടികൾ പറയും, ആ ഇത് വലിയ വീടാണല്ലോ, വലിയ മുറികളാണല്ലോ, അതെന്താ അവിടെ കുറേ ബൾബുകൾ? ഞാൻ പറഞ്ഞു റെക്കോർഡിങ് നടത്തുന്നുണ്ട്. അത് ശരി, സ്വാമിയുടെ ഗൂഢസംഘം നടത്തുകയാണോ അതിലൊരു കുട്ടി? എന്ത് മിടുക്കികളാണെന്നറിയോ, തമിഴ് കുട്ടികളാണ് എല്ലാം. എന്താ ചെയ്യുന്നത്? ഞാനിപ്പോൾ ബി എഡ് കഴിഞ്ഞു, ഞാൻ എം എ കഴിഞ്ഞു, ഞാനിപ്പോൾ മറ്റേ I A എസിന് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഞാൻ അമേരിക്കൻ കമ്പനിയിൽ ജോലി ചെയ്യുകയാണ്. എൻ്റെ കമ്പ്യൂട്ടർ കണ്ടപ്പോൾ ഇതേത് കമ്പ്യൂട്ടറാണ്, ഫൈവ് ആണോ ടു ആണോ, എനിക്കൊരു ഉത്തരം പറയാൻ എനിക്കറിയില്ല. മൊബൈൽ എടുത്ത് കണ്ടിട്ട് അവർ മൊബൈൽ എടുത്ത് പോയിട്ട് അവർ പറയാം, അയ്യോ ഇത് നല്ല മൊബൈലാണല്ലോ.
അപ്പോൾ യൂട്യൂബിൻ്റെ അവിടെ ഇതിരിക്കുന്നുണ്ട്, അവിടെ സിൽവർ കാർഡിരിക്കുന്നുണ്ടോ? ആ, അപ്പോൾ ആമി യൂട്യൂബറാണല്ലേ? ആ, അതായത് വർഷങ്ങളോളം പഴക്കമുള്ള രീതിയിൽ എന്നോട് അവർ സംസാരിക്കുന്നു. ഞാനാണെങ്കിൽ തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റാറ് കിലോ തൂക്കമുണ്ട്, അഞ്ചടി പതിനൊന്ന് ഇഞ്ച് ഉയരമുണ്ട്, പിന്നെ ഈ താടിയുണ്ട്, ഏ പിന്നെ ഇങ്ങനെ തുറപ്പിച്ചു നോക്കുന്ന ഒരാളാണ് ഞാൻ. ആ എൻ്റെ മുമ്പിൽ വന്നിട്ട് അവർ ഒരു കാക്ക, കാക്ക എന്ന് പറഞ്ഞ മുത്തച്ഛൻ പോലെ പെരുമാറിയത്. വന്ന് കാര്യമൊന്നും പറഞ്ഞില്ല. അപ്പോഴേ ഞാൻ പറഞ്ഞു, ഞാനൊരു കാപ്പി ഉണ്ടാക്കട്ടെ ചോദിച്ചു. ഞാൻ ഉണ്ടാക്കാം, ഞാൻ ഉണ്ടാക്കാം. അപ്പം ഞാൻ നിങ്ങൾ ഉണ്ടാക്കിയാൽ ശരിയാവില്ല, നിങ്ങൾ അവിടെ നിന്ന് ഇവിടെ സാധനങ്ങളൊക്കെ എടുത്ത് ഇവിടെയും അവിടെയും കൊണ്ടുവയ്ക്കുക, എനിക്ക് ഉണ്ടാക്കാൻ പറ്റാണ്ട് വരും. എന്നിട്ട് ഞാൻ കാപ്പി ഉണ്ടാക്കുമ്പോൾ അവർ ഹെൽപ്പ് ചെയ്യുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷം തോന്നി. അതായത് മക്കളില്ലാത്ത എനിക്ക് ഒരു അഞ്ചാറ് മക്കളുടെ സുപ്രഭാതത്തിൽ ഉണ്ടായ പോലെ. പാപ്പാന്നാ വിളിക്കുക, ഞാനെല്ലാം ഇവിടെ പാപ്പ പാപ്പ എന്ന് വിളിച്ചു. ഏകദേശം ഒരു മണിക്കൂർ കൂടി ഉണ്ടായിരുന്നു. അവർ പിരിവൊന്നും എടുത്തില്ല, അവർ ചില കാര്യങ്ങൾ പറഞ്ഞു പോയി. അപ്പം ചോദിച്ചു, നിങ്ങൾക്ക് ഞാൻ എന്തെങ്കിലും തരണോ സ്വാമി, അവിടെ വിസിറ്റ് ചെയ്യൂ, എന്നിട്ട് പിന്നെ ചെയ്താൽ മതി എന്നൊക്കെ അവർ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഞാൻ പലരും പറഞ്ഞു, ആൺകുട്ടികൾ പോലും കാണിക്കാത്ത മനസാന്നിധ്യം ഇത് കേരളത്തിലുമുണ്ട്. കേരളത്തിൽ ആൺകുട്ടികൾ മുഴുവൻ D Y F I R S S ചുമരെഴുതാൻ നടക്കുകയല്ലേ. പെൺകുട്ടികളവിടെ, പെൺകുട്ടികളിപ്പോൾ വാപ്പയോട് എന്താ പറഞ്ഞത് അറിയോ? വാപ്പ എനിക്ക് മോട്ടോർ സൈക്കിൾ വാങ്ങിച്ചു തരണം. വാങ്ങിച്ചോ, നീ എന്താ പോയി വാങ്ങിച്ചോ, ഞാൻ എൻ്റെ പൈസ തരാം. ആൾ ഷോറൂമിൽ പോയിട്ട്, വാപ്പ ദേ ഇതിന് ഇത്ര രൂപ, എത്രയാ? രണ്ട് ലക്ഷത്തി അമ്പത്തിരണ്ടായിരം രൂപ. അതെന്താ അങ്ങനെ? ബുള്ളറ്റാ വാപ്പ. ബുള്ളറ്റോ? അതിന് കോടിക്കാൻ അറിയോ? അത് മതി വാപ്പ. മറ്റേ മുസ്ലിം പെൺകുട്ടികളെ മുഴുവൻ ബുള്ളറ്റാണ് ഇപ്പോൾ അവർക്ക് താല്പര്യം. മുസ്ലിം പെൺകുട്ടികളെന്നല്ല, കേരളത്തിലെ പെൺകുട്ടികൾക്ക്. അപ്പം ആ കൂട്ടത്തിൽ മുസ്ലിം ലീഗ് വനിതാ വനിതാ വിഭാഗം, വനിതാ ലീഗ് ഉപാധ്യക്ഷ സാഹിന ഷാഹിന നിയാസിയുടെ കുറിപ്പ് കണ്ടപ്പോൾ അതിനകത്തൊരു ഒരു അഗ്രസീവ്നെസ് കണ്ടു ഞാൻ. അവരുടെ ഒരു ചിരി കണ്ണാടയ്ക്കും വെച്ച് മറ്റേ ഹിജാബൊക്കെ ഇട്ടിട്ടുണ്ട്. അത് കണ്ടപ്പോൾ ഈ മക്കളുടെ പോലെ എനിക്ക് തോന്നിയ ഇത് കൊള്ളാലോ, ഇങ്ങനെ തന്നെ വേണം. വെള്ള ചൂണ്ടി സംസാരിക്കാൻ പഠിക്കണം, നട്ടെല്ല് നിവർത്തി നിന്ന് സംസാരിക്കാൻ പഠിക്കണം. നമ്മളുടെ മുഹമ്മദ് പറഞ്ഞൊരാളുണ്ടായിരുന്നു പണ്ട്, മുഹമ്മദ് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടില്ലേ? എന്നാ കേട്ടോ, പ്രവാചകനായിട്ടുള്ള മുഹമ്മദ് നബി തിരുമേനി, അദ്ദേഹത്തിൻ്റെ ഭാര്യമാരും അദ്ദേഹം തമ്മിൽ ഓട്ടമത്സരം നടത്താറുണ്ട്. എന്നിട്ട് ആ ഓട്ടമത്സരത്തിൽ ഭാര്യ ജയിച്ചു അത്രേ. എന്നിട്ട് ഇങ്ങനെ കളിയാക്കിയിട്ടുണ്ട്. ആ കാലഘട്ടത്തിൽ പോയും അതിനുള്ളൊരു അവസരം ഉണ്ടാക്കി കൊടുത്ത പ്രവാചകന്റെ കൂട്ടത്തിൽപ്പെട്ട ആളുകൾ അവർ. ആ കുട്ടികളെ നമ്മൾ എത്ര ചങ്ങലക്കിട്ടാലും ആ ചങ്ങല അവർ പൊട്ടിക്കും.
പ്രവാചകൻ തോറ്റു കൊടുത്തതാണെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നത് ഇവരൊക്കെ അന്ന് ചിലപ്പോൾ പ്രവാചകനെ തോൽപ്പിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെ അങ്ങനെ വിശ്വസിക്കാൻ എനിക്ക് തോന്നുക ഒരു സന്തോഷം. മാത്രമല്ല, പ്രവാചകൻ അന്ന് ഇവിടെ അവതരിച്ച സമയത്ത് ഞാൻ മുസ്ലിം സമൂഹത്തിൻ്റെ ഇടയിൽ പോയിട്ട് പറഞ്ഞിട്ടുണ്ട് ഞാൻ ഈ കാര്യം. നമ്മൾ യേശു ക്രിസ്തു വരുന്നതിനെ കുറിച്ചിട്ട് പറയാറുണ്ട്, ദൈവപുത്രന് ദൈവപുത്രന് വിരിയൊരുക്കുവാൻ, കേട്ടിട്ടില്ലേ? സ്നാപക യോഹന്നാൻ വന്നു. അതുപോലെ തന്നെ പ്രവാചകന് വീതിയൊരുക്കാനും വേദിയൊരുക്കാനും വന്നതാണോ ഖദീജ ബീവി എന്ന് സംശയിക്കണം. അള്ളാഹു തന്നെ പറഞ്ഞാണ് സംശയിക്കണം. അന്നത്തെ കാലഘട്ടത്തിൽ അദ്ദേഹം വ്യാപാരത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറി ആ വലിയ മലയുടെ മുകളിൽ ഇപ്പോഴും നടന്നു കയറാൻ പറ്റില്ല. ഈ ഖദീജ ബീവി അവിടെ ദിവസവും നടന്നു കയറും ആഹാരം കൊണ്ട് കൊടുക്കാൻ. ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്. ഇന്ന് തന്നെ അതിൻ്റെ മേലേക്ക് നടന്നു കയറി നടന്നു കയറി താഴ്ത്തു വന്നാൽ പിന്നെ പതിനഞ്ച് ദിവസം കിടപ്പിലാവും. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഏതൊരു മഹാനുഭാവൻ്റെ വിജയത്തിൻ്റെ പുറകിലും ഒരു സ്ത്രീ ഉണ്ടാകും. അപ്പം അതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഞാനിത് വായിച്ചത്. ഹിജാബ് അതൊരു വസ്ത്രം മാത്രമല്ല, ഒരു സമൂഹത്തിൻ്റെ വിജയത്തിൻ്റെ വിജയപ്രഘോഷണത്തിൻ്റെ ഉയർച്ചയുടെ അടയാളം കൂടിയാണത്. ഹിജാബ് എന്നതൊരു ശിരോവസ്ത്രം, തലയിലിടുന്നൊരു കീറത്തുണി മാത്രമല്ല അത്. അതിനപ്പുറം അതൊരു സമൂഹത്തിൻ്റെ സന്ദേശമാണ്, പ്രസ്താവനയാണ്. ഹിജാബ് ഇട്ടൊരു പെൺകുട്ടിയെ കണ്ടാൽ നമുക്കറിയാൻ പറ്റും ആ കുട്ടി ആരാണെന്ന് ഏകദേശ രൂപത്തിൽ. മതം മാത്രമല്ല, ഇന്നത്തെ സാഹചര്യത്തിൽ ആ കുട്ടി വിദ്യാസമ്പന്നയായിരിക്കും, മര്യാദയോടുകൂടി സംസാരിക്കാൻ പഠിച്ച കുട്ടിയായിരിക്കും, സത്യസന്ധതയുള്ളവരായിരിക്കും. പണ്ട് നമ്മളിവിടെ പറയാറുണ്ട്, വിപ്രകുലീന കൃതസംസ്ക്രിയൗഹ സ്വതീത വേദാഗമ തത്വവേത്ത വർണ്ണാശ്രമാചാര പരോധിദീക്ഷ ദക്ഷസ്തപസ്വി ഗുരുരാസ്തിഗോസ്തു. ഇത് അർത്ഥം മുഴുവൻ പറഞ്ഞു വരണമെങ്കിൽ കുറച്ചു കാലം പിടിക്കും. നമ്മളുടെ ആഴ്വാഞ്ചേരി തമ്പ്രാക്കൾ, രാമൻ തമ്പ്രാക്കൾ, ഇപ്പോഴത്തെ എല്ലാവരും മുമ്പുള്ള തമ്പ്രാക്കൾ പെരിന്തൽമണ്ണയിൽ വെച്ച് പറഞ്ഞു, വിപ്രകുലീനഹ എന്നുള്ളത് പോയി വിപ്രകുലഹീനഹ എന്നായിരുന്നു. ആലോചിച്ച് നോക്കുക, ഒരുത്തൻ കിടന്ന് നടക്കണ കണ്ടില്ലേ? കേരളം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ കൊള്ള കൊള്ളക്കാരൻ വീരപ്പനയ്ക്കും തോറ്റു. ഇത്രയും ആൾക്കാർ കൂടിയിരിക്കുന്ന സ്ഥലത്തു നിന്നാണ് ചെമ്പുപാളി എന്നും പറഞ്ഞിട്ട് സ്വർണ്ണപ്പാളി അടിച്ചു കൊണ്ടുപോയത്. വിപ്രന, ബ്രാഹ്മണന, സത്യസന്ധന, തെറ്റിയാത്തവനാ ആയതുകൊണ്ട് തന്നെ അയ്യപ്പക്ഷേത്രത്തിനകത്തേക്ക് കടക്കാൻ ആ ആ മഹാനുഭാവന്മാർക്ക് മാത്രമേ കഴിയൂ. ബാക്കിയുള്ള ആൾക്കാർ നായന്മാരാണെങ്കിലും ഈഴവന്മാരൊക്കെ ആണെങ്കിൽ സത്യസന്ധതയില്ല, വൃത്തിയില്ല, വെടുപ്പില്ല, അതൊക്കെ വെച്ചിട്ട് ഇപ്പം ഇപ്പം സന്തോഷമായില്ലേ, പോറ്റി.
ആള് മറ്റേ എന്തായാലും പറയാം, പട്ടിയുടെ പട്ടിയല്ല മറ്റേ പോട്ടീന്ന് കണ്ടില്ലേ, മറ്റേ അതുപോലെ ആയി മാറിയില്ലേ. പക്ഷെ ഇപ്പോഴും ഒരു മുസ്ലിം ഒരു ഹിജാബ് ധരിച്ചൊരു പെൺകുട്ടിയെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്നെ സംബന്ധിച്ചോളം ഹിജാബ് ധരിച്ചൊരു പെൺകുട്ടി വരണം കണ്ടു കഴിഞ്ഞാൽ ഞാൻ അപ്പം ഒന്ന് ഒതുങ്ങി നിൽക്കും. ഒരു ബഹുമാനം കൊടുത്തേ മതിയാവൂ. അത് ആ കുട്ടി ഏറ്റുവാങ്ങുന്നതല്ല, ഞാൻ എനിക്ക് കൊടുക്കുന്ന ബഹുമാനമാണ്. ഞാൻ ഗൾഫിൽ പോകുമ്പോൾ അങ്ങനെ തന്നെയാണ്. അവർക്ക് വഴി ഞാൻ മാറിക്കൊടുക്കാറുണ്ട്. അത് എൻ്റെ അന്തസ്സ് ഞാൻ കാത്തു സൂക്ഷിക്കുകയാണ്. അവരെ ഞാൻ ബോധിപ്പിക്കുകയാണ്, നിങ്ങൾ ആരാണെന്ന് എനിക്കറിയാൻ കേട്ടോ എന്നുള്ള രീതിയിൽ. മതം, വ്യക്തിത്വം, ആദരവിൻ്റെ പ്രതീകം എന്നതിലുപരി അതോ പേര് ചോദിച്ചാൽ പോരെ, എന്താ പേര്? മെഹ്റൂനിസ, മുസ്ലിം. അപ്പം തട്ടിട്ട് കഴിഞ്ഞാൽ മതം തിരിച്ചറിയാം, വ്യക്തിത്വം തിരിച്ചറിയാം, ആദരവ് ആക്കിയ അതിലപ്പുറം അത് സ്ത്രീകളുടെ വിദ്യാഭ്യാസ യാത്രയുമായിട്ട് ചേർന്നൊരു പാതയുടെ ഭാഗം കൂടിയായിട്ട് മാറിയിരിക്കുകയാണത്. ആന്തരികവും ഭൗതികവുമായിട്ടുള്ള വിദ്യാഭ്യാസം. നൂറ്റാണ്ടുകളോളം അന്ധകാരത്തിലായിരുന്നു ആ സമൂഹം. നബിത്തിരുമേനിയെ ഈ ലോകത്തിലേക്ക് പറഞ്ഞയക്കുന്നവരെ പരമവൈഭവമായിരിക്കുന്ന അള്ളാഹുവിൻ്റെ കൃപയാൽ അദ്ദേഹം അവതരിക്കുന്നവരെ അക്ഷരാഭ്യാസം പോലത്തെ ഇല്ലാത്ത ആളുകൾ, ജാഹ്ലിയ കാലഘട്ടം, പെൺകുട്ടികളെ കുഴിച്ചു മുടിയിരുന്നൊരു കാലഘട്ടം, മദ്യപാനം മാത്രം അതിന് മാത്രം അർമാദിച്ചിരുന്നൊരു കാലഘട്ടം, മക്കയിൽ പോലും ആ സമൂഹത്തെ ആ സമൂഹം പ്രത്യേകിച്ച് സ്ത്രീകൾ വിദ്യാഭ്യാസത്തിൽ കടന്നു വരിക എന്ന് പറഞ്ഞാൽ ആ ഒരു കാലഘട്ടത്തിൽ വെച്ച് ചിന്തിക്കുമ്പോൾ എളുപ്പമല്ല. പക്ഷെ അതിന് തുടക്കം കുറിച്ചത് പ്രവാചകൻ തന്നെയാണ്. പെൺകുട്ടികളെ അവർ ഫാത്തിമയൊക്കെ മറ്റേ പൊന്നു പോലെയാണ് നോക്കിയത്. മറ്റുള്ളവർക്ക് പാഠമായിരുന്നു അത്. മതത്തിൻ്റെ പേരിലും അതുപോലെ സാമൂഹികമായിട്ടുള്ള പിടിവാശികളിലുമാണ് കൂടുതൽ സ്ത്രീകളും വീടിനുള്ളിൽ അന്ന് ഒതുങ്ങിപ്പോയിട്ടുള്ളത്. പക്ഷേ നവോത്ഥാന നായകരുടെ വലിയ പ്രചോ പ്രചോദനമുണ്ടായി, മത അധ്യാപകരുടെ ഉസ്താദുമാരുടെ ബോധവൽക്കരണമുണ്ടായി. ഇതെല്ലാം ചേർന്നപ്പോൾ പെൺകുട്ടികൾ വീടിനകത്ത് പുറത്തു വരാൻ തുടങ്ങി. വീടിന് പുറത്തേക്ക് വന്നു മദ്രസകളിലേക്ക്, അവിടെയും പഠനമാണ്. പിന്നെ സ്കൂൾ സ്കൂളുകളിലേക്ക്, അവിടെയും പഠനമാണ്. പിന്നെ കോളേജുകളിലേക്ക്. ഞാനിവിടെ ഗൾഫിലേക്ക് പോകുമ്പോൾ അവിടെ എനിക്ക് ഒരു സുഹൃത്തുണ്ട്, ഡോക്ടറാണ്. അപ്പം അവിടെ ഞാൻ ഒരിക്കൽ പോയപ്പോൾ അവിടെ ചെന്ന ഉടനെ എന്നെ തടിയെ കണ്ടപ്പോൾ സ്വാമി കംപ്ലീറ്റ് ഒന്ന് പിഴിയണം, എന്നിട്ട് ചെക്കിങ് നടത്തണം, ശരിയെന്ന് പറഞ്ഞു. അപ്പം അവിടെ ഈ കുട്ടികൾ അവിടെ മറ്റേ അന്ന് കൊറോണ കാലഘട്ടത്തിലാണ് ചെന്ന്, അപ്പോൾ അവർ ഇതും വെച്ചിട്ട് വരിക, ഇങ്ങനെ വെച്ചിട്ട് വരിക, കൊറോണ മുണ്ടിങ്ങനെ വെക്കണമല്ലോ, അല്ല മറ്റേ മാസ്ക്. എന്നിട്ട് എന്നെ കാണുമ്പോൾ സ്വാമി സ്വാമിക്ക് സുഖമല്ലേ? അപ്പം ഞാൻ ഇതാരാ ഇതാരാ സ്വാമി? ഞാനാ സ്വാമിയുടെ വീഡിയോ ഒക്കെ കാണാറുള്ള കുട്ടിയാ.
അവിടെയുള്ള കുട്ടികൾ മുഴുവൻ ഒക്കെയും ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സുള്ള ഡോക്ടറാ, അവിടെയുള്ള നേഴ്സുമാരാ. ഓഫീസിൽ പോകുമ്പോൾ ആ കുട്ടികളെ കാണാം. മിക്കതും കോഴിക്കോട് ഭാഗത്തു നിന്നാണ്. ഞാൻ ഇങ്ങനെ മുഖത്തിങ്ങനെ നോക്കി നിൽക്കും. അങ്ങനെ എപ്പോഴും നോക്കി നിൽക്കാൻ പറ്റില്ല, എന്നാലും നോക്കി നിൽക്കും. അവരുടെ ആ ചാരുതയും പെരുമാറാനുള്ളൊരു ശേഷിയും ഇതൊക്കെ എവിടെയാ ഇവ ഇതൊക്കെ എവിടെ നിന്നാണ് ഇവർ പഠിക്കുന്നത് ഞാൻ വിചാരിച്ചു. പക്ഷേ അത് മതത്തിൻ്റെ അധ്യാപനം അധ്യാപനം തന്നെയാണ്. മദ്രസയിൽ നിന്ന് കിട്ടുന്ന, വീടുകളിൽ നിന്ന് കിട്ടുന്ന ആന്തരികമായിട്ടുള്ള വൈഭവം, ബാഹ്യമായിട്ടുള്ള വൈഭവം കോളേജുകൾ, സ്കൂളിൽ നിന്ന്, മദ്രസകളിൽ നിന്ന് അവിടെ നിന്ന് കിട്ടുന്നു. ഏതായാലും മതത്തിൻ്റെ പേരിൽ എന്ന് പറയാൻ പറ്റില്ല, മതത്തിൻ്റെ പേരിൽ തന്നെ എന്ന് പറയണം. ചിലവരുണ്ടാക്കിയ സാമൂഹികമായിട്ടുള്ള പിടിവാശികൾ, ചിലവർ അതിൻ്റെ പേരിൽ സ്ത്രീകൾ വല്ലാതെ കുടുങ്ങിപ്പോയിരുന്നൊരു കാലഘട്ടത്തിൽ ഹിജാബ് ധരിച്ച് നമ്മളുടെ അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള താലിബാൻ്റെ ഒരു വിദേശകാര്യമന്ത്രി ഇവിടെ എത്തി. അദ്ദേഹം ഇപ്പോൾ ഈ അടുത്ത കാലത്ത് തിരിച്ചു പോയത്. ഇവിടെ വന്ന സമയത്ത് പത്രപ്രവർത്തക പത്രസമ്മേളനം നടത്തുമ്പോൾ പെൺകുട്ടികളെ സമ്മേളിപ്പിച്ചില്ല എന്ന് പറഞ്ഞ് ചെറിയൊരു പ്രശ്നം അദ്ദേഹത്തെ അറിഞ്ഞു. അദ്ദേഹത്തെ മനസ്സിലായി, this is India. ഇവിടുത്തെ മുസ്ലിം പെൺകുട്ടികൾ നടക്കുന്ന ഇവിടെ എല്ലാ പെൺകുട്ടികളും ആൺകുട്ടികളുടെ ഒപ്പമാണ്. അദ്ദേഹം വേറൊരു പത്രസമ്മേളനം നടത്തി അവിടെ. അദ്ദേഹത്തിന് വലിയ ഇൻസ്പിറേഷൻ ഉണ്ടായെന്നാണ് പറയുന്നത്. പെൺകുട്ടികളെ വീടിനകത്ത് ഒതുങ്ങി കഴിയേണ്ടവരല്ല എന്നൊരു ബോധം അദ്ദേഹത്തിന് ഉണ്ടായി കാണണമെന്നാണ് പറയുന്നത്. നല്ല കാര്യമാണ്, അതവിടെ നടപ്പാക്കട്ടെ, അത് വേറെ കാര്യം. ഏതായാലും ഹിജാബ് ധരിച്ച് പഠനത്തിന് വരുന്നത് അവരുടെ ആത്മവിശ്വാസത്തിൻ്റെ, സ്വാതന്ത്ര്യത്തിൻ്റെ, മതാധിഷ്ഠിതമായിട്ടുള്ള മാന്യതയുടെ അടയാളമായിട്ട് മാറിയിട്ടുണ്ട്. അത് മാത്രമല്ല, ഹിജാബ് ധരിച്ച് റെയിൽവേ സ്റ്റേഷനിൽ പോകുമ്പോൾ, എയർപോർട്ടിൽ പോകുമ്പോൾ, അല്ലെങ്കിൽ ബസ് സ്റ്റാൻഡിൽ വരുമ്പോൾ, അല്ലെങ്കിൽ പൊതുസ്ഥലത്ത് വരുമ്പോൾ അവർക്ക് ലഭിക്കുന്ന ആദരവ് ആയതുകൊണ്ട് തന്നെ ഹിജാബ് ധരിക്കുമ്പോൾ അതൊരു ശക്തിയാണ് അവർക്ക്. കാരണം അവരുടെ പുറകിൽ അവർ തന്നെ തീർത്ത് വെച്ചിട്ടുള്ളൊരു ബലമുണ്ട്. പിന്നെ അവരുടെ പുറകിൽ അവർ അവരുമായിട്ട് ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഒരു സമൂഹമുണ്ട്. അതിൻ്റെ എല്ലാത്തിനും സൂചനയാണ് ഹിജാബ്. ആ ഹിജാബിനെ ചിലർ പ്രശ്നമാക്കി തീർക്കാൻ ശ്രമിക്കുന്നു. അതിൻ്റെ പ്രധാന കാരണം എന്താ? അസൂയ. പിന്നെയോ പോര്, അസൂയ, പൗശൂന്യം, പോര്, കുശുമ്പ്, കുതികാൽ വെട്ട്. ഏ മുസ്ലിം പെൺകുട്ടികൾ എന്തിനാ പഠിക്കുന്നത്? മുസ്ലിം പെൺകുട്ടികൾ വീടിനകത്തിരുന്നാ പോരെ? അത് മുസ്ലിങ്ങൾ ചിന്തിക്കണം. ഏയ് ഞങ്ങളുടെ കുട്ടികൾ പഠിക്കണ്ട, വേണ്ട പഠിക്കണ്ട. പക്ഷെ മറ്റുള്ളവർക്ക് ചിന്തിക്കാനുള്ള അവകാശം എന്തിരിക്കുന്നു?
അവരുടെ ആശങ്ക മറ്റൊന്നുമല്ല, ഹിജാബൊന്നുമല്ല അവരുടെ ആശങ്ക. ഹിജാബ് ധരിക്കേ, അല്ല നിഖാബ് ധരിക്കേ, ബുർക്ക ധരിക്കേ, എന്തിനായിട്ട് അവരുടെ വഴിക്ക്. പക്ഷേ ആ കുട്ടികൾ പഠിക്കുന്നു, അവർ ഡോക്ടർമാരാകുന്നു, എഞ്ചിനീയർമാരാകുന്നു, I P എസുകാരാകുന്നു, I A എസുകാരാകുന്നു, അവർ മറ്റേ ശൂന്യാകാശത്തേക്ക് യാത്ര ചെയ്യുന്നു. ഗൾഫിലേക്കും പോയിട്ട് ഞാൻ കണ്ട അത്ഭുതപ്പെട്ടു പോയി വാസ്തവത്തിൽ അവരുടെ പുരോഗമനം കണ്ടിട്ട്. ഗൾഫിൽ അവർക്കാണ് ഒന്നാം നമ്പർ സ്ഥാനം. ലേഡീസ് ഫസ്റ്റ് എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ നടപ്പാക്കുന്ന അവിടെയാണ്. അതിന് സിവിൽ സർവീസിൽ എല്ലായിടത്തും മുമ്പന്തിൽ വരുന്ന മുസ്ലിം പെൺകുട്ടികൾ, ആ ബെർലിൻ മതിലുണ്ടായിരുന്നല്ലോ, ബെർലിൻ മതിൽ, അതൊക്കെ തകർത്തു അവർ, തകർത്തു അവർ. അത് തകർത്ത് മുന്നേറുന്നത് വേറെ കുറേ സാധനങ്ങൾക്ക് അങ്ങോട്ട് പുടിക്കണില്ല കേട്ടാ, അവർക്കങ്ങോട്ട് പുടിക്കണില്ല. അതിനാൽ അവർ ഹിജാബിനെതിരെ വാദിക്കുകയാണ്, യൂണിഫോമിൻ്റെ പേരിൽ അവർ തടയാൻ ശ്രമിക്കുകയാണ്, പഠ പഠനത്തിന് മതം തടസ്സമാകുന്നു എന്ന് പ്രസ്താവിക്കുകയാണ്. കൂടെയുള്ള മറ്റുള്ള കുട്ടികൾ ഇത് കാണുമ്പോൾ പേടിയാവുന്നു അത്രേ. ഏ തലയിൽ തട്ടിട്ടിട്ട് അത് ഇങ്ങനെ വെക്കുമ്പോൾ പേടിയാവുന്നു. ഐശ്വര്യമല്ലേ അത്, ഐശ്വര്യമല്ലേ അത്? ക്രിസ്ത്യൻ കുട്ടികൾ പോലും ചിലപ്പോൾ അത് പിൻപറ്റും. അതാണ് ഇവരുടെ പേടി. പഠിച്ച പെൺകുട്ടിയെ പഠിച്ചവളെ അടിച്ചമർത്താനാവില്ല. കേരളം അതിൻ്റെ മതനിരപേക്ഷതയിലും വിദ്യാഭ്യാസ ബോധത്തിലും അഭിമാനം കൊള്ളുമ്പോൾ മതമെല്ലാം മാറ്റിവെച്ച് മതം മതത്തിൻ്റെ ഭൂമികയിലേക്ക് മാറ്റിവെച്ച്, മതം വേണ്ടതല്ല, അത് മതത്തിൻ്റെ ഭൂമികയിൽ, എന്നിട്ട് എല്ലാവരുമായിട്ടുള്ള സഹവാസം, ഓണവും വിഷുവും തിരുവാതിരയും ക്രിസ്മസും റംസാനും വലിയ പെരുന്നാളും ചെറിയ പെരുന്നാളും എല്ലാവരും കൂടി ആഘോഷിക്കുന്നു. ആ ഒരു കൂട്ടായ്മ എല്ലായിടത്തും കാണാൻ കഴിയുന്നുണ്ട്. അതിനസൂയ ആർക്ക്? അത് കാണുന്നുണ്ടല്ലോ ഇപ്പോൾ ഹിജാബിൻ്റെ പേരും പറഞ്ഞിട്ട് അവർക്ക് ഹിജാബും വ്യത്യസ്ത യൂണിഫോം കോഡ് ധരിച്ചു പഠിക്കുന്ന പെൺകുട്ടികൾ ഒരേ ബെഞ്ചിലിരിക്കുന്ന അതെത്ര മധുര മനോഹര മനോജ്ഞമായിട്ടുള്ള കാഴ്ചയാണെന്നറിയൂ. ആ കാഴ്ച അവിടെ ഉണ്ടാവാൻ പാടില്ല. ആ കാഴ്ചയാണ് യഥാർത്ഥത്തിലുള്ള സാംസ്കാരിക കേരളത്തിൻ്റെ മുദ്രയായിട്ട് മാറേണ്ടത്. ഏതൊരു ഗ്രന്ഥത്തിൽ വായിച്ചിട്ടുണ്ട്, രാത്രി പന്ത്രണ്ട് മണിക്ക് ഒരു സ്ത്രീ എന്തോ ആവശ്യത്തിന് അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് തിരിച്ചു വരുന്നു.
ഇത് കണ്ടൊരു പണ്ഡിതൻ മനസ്സിലാക്കി, ഈ നാട് ഭരിക്കുന്നത് ഉമർ ബിൻ ഖത്താബായിരിക്കുമെന്ന്, അല്ലെങ്കിൽ ഈ നാട് ഭരിക്കുന്നത് വലിയവനായിട്ടൊരാളായിരിക്കുമെന്ന് മനസ്സിലാക്കി. അപ്പം അതെല്ലാം മുദ്രകളാണ്. അതുപോലെ തന്നെ ഈ ഹിജാബ് ധരിച്ച പെൺകുട്ടിയും പൊട്ടുതൊട്ട പെൺകുട്ടിയും കുരിശുമാലയിട്ട പെൺകുട്ടിയും ഒരുമിച്ച് ഒരേ വേദിയിൽ അല്ലെ ഒരുമിച്ച് ഒരേ പാത്രത്തിന് ആഹാരം കഴിക്കുന്ന ആ ഒരു പ്രരൂപമുണ്ടല്ലോ. അങ്ങനെ വന്നാൽ കേരളത്തിൻ്റെ സ്ഥാനം എവിടെയായിരിക്കും അറിയാമോ? ഹിമാലയത്തിൻ്റെ മേലെ, സാംസ്കാരിക ഹിമാലയത്തിൻ്റെ മേലെ. മതം വേണം, അത് വിദ്യാഭ്യാസത്തിൽ കൊണ്ട് കുത്തി തിരുകരുത് തിരുകരുത്. ആയതുകൊണ്ട് തന്നെ ഹിജാബ് ധരിച്ച പെൺകുട്ടികൾ ക്ലാസ്സിലിരിക്കുമ്പോൾ അവർ പ്രദർശിപ്പിക്കുന്നത് മതമൊന്നുമല്ല, അവർ ആത്മവിശ്വാസമാണ്. അവർ മതത്തിൻ്റെ പേരിൽ അടിച്ചമർത്തപ്പെട്ട സ്ത്രീയുടെ സ്ത്രീയുടെ ഒരു വിജയപ്രഖ്യാപനമുണ്ട്. അതാണ് അതിലൂടെ പ്രകടമാക്കുന്നത്. അതെല്ലാവരും അത് പിൻപറ്റേണ്ടതാണ്. വിദ്യാഭ്യാസത്തിലൂടെ, വിവരശേഖരണത്തിലൂടെ, വിവേകത്തിൻ്റെ വിജയത്തിലൂടെ ഒരു സമൂഹം ഈ രാജ്യം ഭരിക്കുന്നു, അല്ലെ അവരെ സമൂഹത്തിനെ ഭരിക്കുന്നു, സമൂഹത്തിൻ്റെ മേലെ കയറി നിൽക്കുന്നു. അതെല്ലാ പെൺകുട്ടികളും പഠിക്കണം. അത് അതിൻ്റെ വിജയപ്രഖ്യാപനമാണ് ഈ ഈ ഹിജാബ്. അപ്പോൾ പെൺകുട്ടികളെല്ലാവരും ഹിജാബ് ധരിക്കണമെന്ന് എൻ്റെ അഭിപ്രായം വാസ്തവത്തിൽ. പിന്നെ അതിനൊരു മധുര മനോഹാരിതയുണ്ട്. ഈ മറ്റേ എന്താണ് പറയുക, മറ്റേ ചില സ്ത്രീകൾ കണ്ടിട്ടില്ലേ പൂക്കളൊക്കെ കാണിച്ചു നടക്കുന്നത്, പറയാതിരിക്കാൻ നല്ലത്. മുസ്ലിം ലീഗ് എന്ന പ്രസ്ഥാനം സ്ത്രീകളുടെ വിദ്യാഭ്യാസ മുന്നേറ്റത്തിനായിട്ട് വഹിച്ച പങ്ക് നമുക്കതിന് വേറൊരു ഉദാഹരണം കണ്ടെത്താൻ പറ്റില്ല. നമ്മുടെ ഇന്ത്യയിൽ പെൺകുട്ടികളെ വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ട സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആ സമയത്ത് ആരംഭിച്ചു. പെൺകുട്ടികളെ സ്കൂളിൽ ആകർഷിക്കാനുള്ള ബോധപൂർവമുള്ള ശ്രമങ്ങൾ മുസ്ലിം ലീഗ് നടത്തി. മുസ്ലിം ലീഗിൻ്റെ ഒരു വിദ്യാഭ്യാസ മന്ത്രി മുഖ്യമന്ത്രി ഉണ്ടായിരുന്നല്ലോ. മതപരമായിട്ടുള്ള ചിട്ടകൾ പാലിച്ചുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക് പുറത്തു വന്ന് പഠിക്കാൻ കഴിയും. പഠിച്ചു കഴിഞ്ഞാൽ മതമൊന്നും അപ്രത്യക്ഷമാവാൻ പോകുന്നില്ല. മതം ആന്തരികമാണ്, വിദ്യാഭ്യാസവും ആന്തരികമാണ്, അതോടൊപ്പം ഭൗതികവുമാണ്. ഏതായാലും അങ്ങനെ ഒരു സാമൂഹിക വിശ്വാസം വളർത്തിയെടുക്കാൻ മുസ്ലിം ലീഗ് പ്രസ്ഥാനം സമ്മതിക്കുക തന്നെ വേണം. വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. എന്താണ് മുസ്ലിങ്ങളെന്ന് ആർക്കും അറിയില്ലായിരുന്നു. അപ്പോൾ പാണക്കാട്ടുകാരെ തന്നെ എല്ലാവർക്കും അറിയാം, ജിഫ്രി മുത്തുക്കോയ തങ്ങളെ തന്നെ എല്ലാവർക്കും അറിയാം.
എ പി അബൂബക്കർ മുസ്ലിയാർ എന്ന് എല്ലാവർക്കും അറിയാം. ആ മുഖം ഉടനെ മനസ്സിൽ വരും. ജിഫ്രി ഉടനെ മനസ്സിൽ വരും, പാണക്കാട്ട്. അപ്പോൾ അവർ സമൂഹത്തിലേക്ക് പടർന്നൊഴുകുകയാണ്. എല്ലാ കാര്യത്തിലും സഹകരണമുണ്ട്. ഡോക്ടർമാരായിട്ടും പൈലറ്റുമാരായിട്ടും എഞ്ചിനീയർമാരായിട്ടും ഉന്നത ഉദ്യോഗസ്ഥന്മാരായിട്ടും സംരംഭകരായിട്ടും മന്ത്രിമാരായിട്ടും മുഖ്യമന്ത്രിമാരായിട്ടൊക്കെ മുസ്ലിം സ്ത്രീകൾ കേരളത്തിൻ്റെ പൊതുരംഗത്ത് നമ്മൾ കാണുന്നുണ്ട്. അവരാരെയും ആശ്രയിക്കുന്നില്ല. സ്വന്തം കാലിൽ നിൽക്കാൻ അവർ പഠിച്ചു. ആയതുകൊണ്ട് തന്നെ ഹിജാബ് ധരിച്ച് നടക്കുന്നത് അത് ഒരു മുസ്ലിം പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഉയർന്നുയർന്ന് ആകാശം മുട്ടി നിൽക്കുന്ന ഒരു അഭിമാനത്തിൻ്റെ ഭാവം കൂടി ഉൾക്കൊള്ളുന്നതാണ് ഹിജാബ്. ആ ബോധം അവർക്കുണ്ടാകും. ഇവിടെയുള്ള ബ്രാഹ്മണ സമുദായമുണ്ട്, ഇന്നല്ല പണ്ട്. അവർ ഈ പൂണൂൽ ധരിക്കുമ്പോൾ പറയും, ഇതൊരു പ്രതീകമാണ്. ഈ പൂണൂലിവിടെ കിടക്കുന്നിടത്തോളം കാലം നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ കുലീനന്മാരായിരിക്കണം. ഈ ലോകത്ത് വന്ന് രണ്ടാമത് ജനിച്ചവർ വെറുമൊരു മാംസപിണ്ഡം, അവർ വലിയ കാര്യങ്ങൾ ഉള്ളകങ്ങളിലേക്ക് ആവാഹിച്ചെടുത്തവരായിരിക്കണം, സത്യസന്ധന്മാരായിരിക്കണം, മര്യാദയുള്ളവരായിരിക്കണം, സംസ്കാര സം ഇത് കാണുന്ന സമയത്ത് ആ ഓർമ്മ വരും. അതിനാണിത് എപ്പോഴും ഇട്ടുകൊണ്ട് നടക്കുന്നത്. ഇതുപോലെ തന്നെയാണ് ഹിജാബ്, അഭിമാനത്തിൻ്റെ ഒരു മുദ്ര. താനൊരു ഉയർന്ന സമൂഹത്തിൻ്റെ അന്തസ്സും ആഭിജാത്യവും എപ്പോഴും കാത്തു സൂക്ഷിക്കേണ്ടുന്ന ഒരു സമൂഹത്തിൻ്റെ ഒരു ഭാഗമാണെന്നുള്ള ആ ഒരു ബോധം എപ്പോഴും നിലനിൽക്കാൻ സഹായിക്കുന്ന ഒന്നാണ് അവർക്ക് ഹിജാബ്. അതുകൊണ്ട് ഹിജാബ് ആകാശത്തോളം ഉയർന്ന ഒരു അഭിമാനത്തിൻ്റെ ചിഹ്നമാണ്. ഇത്തരത്തിൽ വേറൊരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ. ദേ ഈ പറഞ്ഞ കാര്യങ്ങളുടെ അടിക്കുറിപ്പായിട്ടൊരു വരയിട്ടോളൂ, അത് ഇതിനോട് ചേർത്ത് വായിക്കേണ്ട കാര്യമല്ല അത്. പണ്ട് ഇവിടെയുള്ള സ്ത്രീകൾക്ക് അടിയാളന്മാർക്ക് മാറുമടയ്ക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നില്ല. ശ്രീനാരായണ ഗുരുദേവനയ്ക്കും അതിനു വേണ്ടിയിട്ടാണ് ലഹള ഉണ്ടാക്കിയത്, കഷ്ടപ്പെട്ടത്. ആറാട്ടുപുഴ വേലായുധ പണിക്കർ കുത്തുകൊണ്ട് മരിച്ചത് അതിനു വേണ്ടിയിട്ട്. കമ്മ്യൂണിസ്റ്റുകാർ ലഹളയുണ്ടായിട്ട് അതിനു വേണ്ടിയിട്ടാണ്. വരമ്പത്തൊരു കുണ്ടു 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 മാന്തിയിട്ട് അതിനകത്ത് കൊളുത്തു കുത്തിയിട്ട് അവർ മാറിക്കിടാന്ന് പറയും. ഇത് മാറ്റി ഒരു ചെങ്കൊടിയും കുത്തി നാട്ടിയിട്ട് ആരണ്ടാ മാറിയും കണ്ട ചോദിച്ചോ മിണ്ടാട്ടില്ലാണ്ടായി. അടിയാളർക്ക് മാറു മറയ്ക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നില്ല. എന്താ അതുപോലെ നടക്കണോ? അതുപോലെ നടക്കണോ? അതോ അതുപോലെയല്ല ഇങ്ങനെ നടക്കണോ? ഏതാ നല്ലത്? ഏ ഏതാ നല്ലത്? ആലോചിച്ച് നോക്ക്.
കുംഭമേളയിലുള്ള സ്ത്രീകൾ അവിടെ പോയി എല്ലാവരും കൂടി ഇടകലർന്ന് കുളിയും മറ്റുള്ള നമ്മൾ കണ്ടതാ. ആ ശരീരത്ത് മാറുന്ന ഒരേ വേഷങ്ങളും അത് നമ്മൾ കണ്ടതാണല്ലോ, ദിവസങ്ങളോളം കണ്ടതാണല്ലോ. എന്നിട്ട് കുറേ ആൾക്കാർ പോയിട്ട് ആ ഫിലിം പഠിച്ചിട്ട് അത് ഡിസ്കാക്കി വിൽക്കുകയും ചെയ്തു. അങ്ങനെ വേണോ? അതാണോ നല്ലത്? സാരി ഉടുക്കുന്ന സമയത്ത് ദാ ഇതുവരെ ഈ കഴുത്തിൻ്റെ ഭാഗം മറയ്ക്കാതെ ഇവിടുന്ന് കുറച്ച് കാലം ഇങ്ങനെ ബ്ലൗസ് വെട്ടും. എന്നിട്ട് ഇവിടെയുള്ള ബോളിൻ്റെ ഈ ഭാഗവും ഈ ഭാഗവും പുറത്തേക്ക് കാണിക്കും. അപ്പോൾ ഉള്ളിൽ ഉള്ളിലുള്ളത് നമുക്കിങ്ങനെ ഭാവനയിൽ കാണാലോ. ആ ഭാവനയിൽ കാണിപ്പിക്കില്ല. അത് കഴിഞ്ഞാൽ ഈ ബ്ലൗസിൻ്റെ താഴെ ഒരടി നീളം, അത് മരുഭൂമിയാണ്, അവിടെ ഒന്നുമില്ല. എന്നുവെച്ചാൽ അവിടെ വസ്ത്രമൊന്നുമില്ല, ഒന്നുമില്ല, ആർക്ക് വേണമെങ്കിൽ കാണാം. സഹാറ മരുഭൂമി വരെ തുറന്നു കിടക്കുക. അതിൻ്റെ നടുവിലൊരു ചുഴി, അതാണ് പൊക്കിള്. ഇതിനാരും അപ്പുറത്തും ഇപ്പുറത്തും കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ അയ്യോ സാരി മറച്ചു, അയ്യോ സാരി കൊണ്ട് മറച്ചു, ഇത് എവിടേക്കാ നോക്കണേ അത്രേ. ഞാൻ പലരോടും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഞാൻ വരുമ്പോൾ ഈ സാരി എടുത്ത് ഇങ്ങനെ മറച്ചത് ഒന്നുമില്ല, എന്താ എന്താ അല്ല മറച്ചത് എന്തിനാ ചോദിക്കേ, എന്തിനാ നിങ്ങൾ എന്തിനാ മറച്ചത്? ഞാൻ ചോദിച്ചിട്ടുണ്ട് പലരോടും. അത്തരം പരിപാടികളാണോ താല്പര്യം? ഈ ഭാഗവും മറയ്ക്കാതിരിക്കുക. പിൻഭാഗം പിന്നെ മൊത്തം എയർപോർട്ടായിട്ടാണ് കിടക്കല് പലരുടെയും. ഇങ്ങനെ റാ പോലെയാണ് വെട്ടി വെച്ചിട്ടുണ്ടാവുക. എന്നിട്ട് അതിൻ്റെ അടിയിലൊരു ചെറിയൊരു കുളത്തിനുള്ള സ്ഥലം ഉണ്ടായിരിക്കുന്നത്. എന്തിനാണ് കാണിച്ചുകൊണ്ട് നടക്കുന്നത്? ഏ കഥകളിയിൽ സ്ത്രീവേഷം കണ്ടിട്ടുണ്ടോ? പണ്ട് ശ്രീകൃഷ്ണൻ്റെ ഭാര്യയും രുക്മിണിയും സത്യഭാമയും ദേ ഇപ്പം നിങ്ങൾ ഉത്തരേന്ത്യയിൽ പോയി നോക്ക്, എല്ലാവരും തലയിൽ മുന്നിട്ടാണ് നടക്കുന്നത്. പുരുഷന്മാരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടില്ല അവർ. അവരങ്ങനെ പുരുഷന്മാരായാലും പിന്നെ അപ്പം ഞാനെങ്കിൽ വീട്ടിൽ കയറി ചെല്ലുമ്പോൾ അവർ ഈ ഭാഗം എടുത്തോണ്ട് താഴത്തേക്കിടും. അവർക്ക് നമ്മളെ കാണാം, നമുക്ക് അവരെ ഏകദേശം രൂപത്തിൽ കാണാം. പക്ഷെ നമ്മൾ തുറപ്പിച്ചു തുറിച്ചു നോക്കൊന്നുമില്ലല്ലോ. അതും ഹിജാബ് തന്നെയാണ്. അത് ഇവിടുത്തെ ഹിന്ദുത്വവാദികൾ കുറുവടികൾ അതിനെക്കുറിച്ച് എന്താ മിണ്ടാത്തത്? നിങ്ങൾ ഗുജറാ ഗുജറാത്തിൽ പോയി നോക്ക്. സാക്ഷാൽ നരേന്ദ്രമോദിയുടെ അമ്മയെ നിങ്ങൾക്ക് ഹിജാബ് ധരിക്കാതെ കാണാൻ പറ്റൂ? അപ്പം അതൊന്നും നമ്മുടെ വിഷയമല്ല, ഇവർക്ക് വിഷയമല്ല. ഇന്ത്യയിൽ മൊത്തം ഹിജാബുണ്ട്. പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിൽ പോയി ഹിജാബ് ധരിക്കാത്തൊരു സ്ത്രീയെ കാണാൻ പറ്റില്ല. മദർ മേരി, ഈശോ മിശാ മിശിഹായുടെ അമ്മ, അവരും ഈ ഹിജാബ് ധരിച്ചിട്ടാണ് നടക്കുന്നത്. ഹിജാബ് മാന്യമായിട്ടുള്ള വസ്ത്രധാരണമാണ്, മനോഹരമാണ്, മധുരമയുള്ളതാണ്, മനോജ്ഞമാണ്. നമസ്കാരം.